നിങ്ങളുടെ നിയോഗം പരിശുദ്ധ അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് ഒന്നിച്ച് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിക്കാം. ദൈവമാതാവിനോട് ഒരു അത്ഭുത പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നാം കഷ്ടപ്പെടുകയും നമ്മുടെ ജീവിതത്തിൽ അടിയന്തിരമായി എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കാൻ പരിശുദ്ധ അമ്മയോട് ആവശ്യപ്പെടുക. കാരണം പരിശുദ്ധ അമ്മ നിങ്ങളെ പരിപാലിക്കും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ ശക്തമായ പ്രാർത്ഥന അവസാനം വരെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം എങ്ങനെ സംഭവിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് തിരിച്ചറിയാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവസുതൻ്റെ പരിശുദ്ധവും നിർമ്മലയുമായ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ ഉദരഫലമായ ഈശോയെ ലോകരക്ഷയ്ക്കായി അങ്ങ് സമർപ്പിച്ചുവല്ലോ. പാപഭാരവുമായി കഴിയുന്ന ഞങ്ങൾക്ക് അമ്മയുടെ തിരുക്കുമാരനിൽ നിന്നും കൃപാവരങ്ങൾ വാങ്ങിത്തരണമേ. ദൈവസ്നേഹത്തിൻ്റെ വീഞ്ഞുവറ്റിയ ഞങ്ങളുടെ ഹൃദയഭരണികളിൽ സ്നേഹത്തിൻ്റെ വീഞ്ഞ് നിറയ്ക്കാൻ വേണ്ടി അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും മാതാവേ, ഞങ്ങളുടെ വിശ്വാസയാത്രയിൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ എല്ലാവർക്കും അവിടുന്ന് വഴികാട്ടിക്കൊടുക്കണമേ. നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, സമ്പൂർണമായ സ്നേഹത്താൽ അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ശക്തി തരണമേ.
പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സംപൂജ്യമായ ആത്മാവ് എന്നിലിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടവരരുതേ. അങ്ങയുടെ അരൂപി എന്നിൽ ആയിരുന്നു കൊണ്ട് ദൈവത്തിൽ ആനന്ദം കൊള്ളട്ടെ. ഞാൻ അങ്ങയുടെ സുതനും മാംസം ധരിച്ച ജ്ഞാനവുമായ ഈശോയുടെ യഥാർത്ഥ ശിഷ്യനും അനുയായിയുമായി തീരട്ടെ. അങ്ങനെ അങ്ങയുടെ മാതൃകയും മാധ്യസ്ഥവും വഴി ഭൂമിയിൽ പിതാവിൻ്റെ പൂർണ്ണതയും സ്വർഗത്തിൽ അങ്ങയോടൊത്തുള്ള മഹത്വവും എനിക്ക് ലഭിക്കുമാറാകട്ടെ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്കു വേണ്ടി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹനിധിയായ അമ്മേ, ഞങ്ങൾ ജീവിതത്തിൽ പ്രശ്നങ്ങളാൽ വലയുമ്പോൾ, മറികടക്കാൻ കഴിയാത്ത വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ ശക്തിയും പിന്തുണയും നൽകുന്നതിന് അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ആന്തരിക സമാധാനവും ദൈവകരുതലിൽ വിശ്വാസവും കണ്ടെത്തുവാനുള്ള കൃപ നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിരാശരായ ഞങ്ങളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ കരയുന്ന കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ച് ഞങ്ങളുടെ തകർന്ന ഹൃദയങ്ങളിൽ പ്രത്യാശ പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾ എല്ലാ പ്രതിസന്ധികളെയും ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ സാധിക്കും. ഞങ്ങളുടെ എല്ലാ ആശങ്കകളും സങ്കടങ്ങളും അമ്മയുടെ കൈകളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ കേൾക്കും എന്ന ഉറപ്പോടെ നിരാശരായ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഞങ്ങൾ അമ്മയോട് ആവശ്യപ്പെടുന്നു.
ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ മാതൃഹൃദയത്തിൽ നമ്മുടെ നിരവധിയായ ആവശ്യങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളെയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾക്ക് അമ്മയുടെ മാതൃഹൃദയത്തിൽ നിന്നുള്ള സഹായത്തിനായി, സംരക്ഷണത്തിനായി, മധ്യസ്ഥത്തിനായി നമ്മുടെ നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ഭക്തിപൂർവം നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ വേദനകൾ, സങ്കടങ്ങൾ അമ്മ ഏറ്റെടുത്ത് അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൽ നിന്ന് ഞങ്ങൾക്ക് സഹായം വാങ്ങിത്തരണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കണമേ. അനുദിനവും അനുനിമിഷവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എനിക്കും എൻ്റെ ഭവനത്തിലെ അംഗങ്ങൾക്കും കൂട്ടായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പ്രത്യാശയുടെയും രോഗശാന്തിയുടെയും അനുരഞ്ജനത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും കൃപ നൽകണമേ. നിരാശയിൽ കഴിയുന്ന ഞങ്ങൾക്ക് ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനം നൽകുന്നതിനു വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ.
ഓ പരിശുദ്ധ അമ്മേ, അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ നന്മയിലും മാതൃസ്നേഹത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അസാധ്യമായ സാഹചര്യങ്ങളിൽ ആഴത്തിലുള്ള വേദനകൾ ലഘൂകരിക്കുവാനും അസ്വസ്ഥമായ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുവാനുമുള്ള സാധ്യതകളാക്കി മാറ്റുവാൻ അമ്മയ്ക്ക് കഴിയും എന്ന് ഞങ്ങൾക്കറിയാം. ശാരീരികവും മാനസികവുമായ ഞങ്ങളുടെ രോഗങ്ങളെ എല്ലാം എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് ആശ്വാസം കണ്ടെത്തുവാനും ദൈവിക സൗഖ്യത്താൽ സ്പർശിക്കുവാനുമുള്ള കൃപ നൽകണമേ. നഷ്ട നിരാശകളും നിരാശ വേദനകളും മൂലം മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ അമ്മയുടെ സ്നേഹത്തിൻ്റെ മേലങ്കിയിൽ ആശ്വാസം കണ്ടെത്തട്ടെ. നമ്മുടെ പരിശുദ്ധ അമ്മേ, നിസ്സഹായതയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരെയും ജോലിയില്ലാത്തവരെയും ഏകാന്തത മൂലം വിഷമിക്കുന്ന എല്ലാവരെയും അമ്മ സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുന്നതിനും ഞങ്ങളുടെ കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരത കണ്ടെത്തുവാനുള്ള മാർഗങ്ങൾ നൽകിക്കൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ പാതകളിൽ വിശ്വാസത്തോടെ നയിക്കണമേ. കൃപ ചൊരിയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ഐക്യവും സന്തോഷവും സമൃദ്ധിയും കണ്ടെത്തുന്നതിനും സ്നേഹബന്ധവും ധാരണയും പുനഃസ്ഥാപിക്കണമേ. ആസക്തിയിലും അനിശ്ചിതമായ വഴികളിലും അകപ്പെട്ടുപോയ എല്ലാ യുവതി യുവാക്കളെയും ലോകത്തിൻ്റെ കെണിയിൽ നിന്നും സംരക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സ്നേഹത്തിലേക്ക് ഇവരെ എല്ലാവരെയും തിരികെ നയിക്കണമേ. അങ്ങനെ എല്ലാവരും അവരുടെ അർത്ഥവും ലക്ഷ്യവും കണ്ടെത്തുവാൻ ഇടവരട്ടെ.
പരിശുദ്ധ മറിയമേ, എല്ലാ മക്കൾക്കു വേണ്ടിയും മാധ്യസ്ഥം വഹിക്കണമേ. നിരാശാജനകമായ സാഹചര്യങ്ങളിൽ സ്വയം കണ്ടെത്തുന്ന എല്ലാവർക്കും വേണ്ടി പിതാവായ പുത്രനും പരിശുദ്ധാത്മാവായ ദൈവത്തോടും മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, കരയുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ദുർബലരെ ശക്തിപ്പെടുത്തണമേ. നഷ്ടപ്പെട്ടവരെ നയിക്കണമേ. ദൈവസ്നേഹം മാത്രം നൽകുന്ന സമാധാനം കണ്ടെത്തുവാൻ എല്ലാവർക്കും കൃപ നൽകണമേ. അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇരുട്ടിൻ്റെ നടുവിൽ വെളിച്ചം കണ്ടെത്തുവാനും ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിൽ ആശ്രയിക്കുവാനും ഞങ്ങളുടെ നിരാശയെ മറികടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങളുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയും അങ്ങനെ പരിശുദ്ധ തൃത്വത്തിന് നന്ദിയും സ്തുതിയും അർപ്പിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനന്തമായ നന്മയിലും നിരാശയുടെ ഭാരം ഹൃദയങ്ങളിൽ ചുമക്കുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ മാത്രം കൈകൾ നീട്ടണമേ. പ്രതീക്ഷയില്ലാതെ തുടരുവാനുള്ള ശക്തി ഇല്ലാതെയും നിസ്സഹായത അനുഭവിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടിയും ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. സ്നേഹനിധിയായ അമ്മേ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന എല്ലാവരെയും, തൊഴിലില്ലായ്മ, ഏകാന്തത, വിഷാദം എന്നിവയും അമ്മയുടെ നെഞ്ചിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് സാന്ത്വനം നൽകണമേ. അമ്മയുടെ മാതൃകരങ്ങൾ ഞങ്ങൾക്ക് സഹായം നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ കൈകളിൽ ഞങ്ങളുടെ അഭ്യർത്ഥനകളും അപേക്ഷകളും സമർപ്പിക്കുന്നു. അമ്മയുടെ ശക്തമായ മധ്യസ്ഥത പറഞ്ഞുകൊണ്ട് അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സിംഹാസനത്തിലേക്ക് കൊണ്ടുപോകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു.
അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിൽ വിശ്വസിക്കുവാനും അവൻ ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന അത്ഭുതങ്ങൾക്കായി ക്ഷമയോടെ കാത്തിരിക്കുവാനും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിരാശയുടെ വക്കിലായിരിക്കുന്ന ഞങ്ങൾക്ക് പ്രതീക്ഷയും ആശ്വാസം നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് വേണ്ടി ദൈവമാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസമേകുകയും ഞങ്ങളുടെ രക്ഷകനായ അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രിയ മാതാവേ, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ വിശ്വാസവും പ്രത്യാശയും അമ്മയിൽ സമർപ്പിക്കുന്നു. അമ്മ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയാണെന്നും അസാധ്യമായ സാഹചര്യങ്ങളിൽ ജീവിതത്തെ പരിവർത്തനം ചെയ്യുവാൻ അമ്മയ്ക്ക് ശക്തിയുണ്ടെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. യേശു ഞങ്ങൾക്ക് സമാധാനവും പരിഹാരവും ഞങ്ങൾ ആഗ്രഹിക്കുന്ന അത്ഭുതവും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകട്ടെ. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിരാശരായ ഞങ്ങളുടെ കരച്ചിൽ സ്നേഹനിധിയായ അമ്മേ കേൾക്കണമേ. ഗുരുതരമായ രോഗങ്ങളെ അഭിമുഖീകരിക്കുന്നവരെ അനുകമ്പയോടെ നോക്കണമേ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നവരെ, കുടുംബകലഹങ്ങളിൽ ജീവിക്കുന്നവരെ, ഭാവിയിലേക്കുള്ള പ്രതീക്ഷകൾ ഇല്ലാതെ തങ്ങളെ തന്നെ കാണുന്നവരോട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കും എല്ലാം നഷ്ടപ്പെട്ടവർക്കും കുടുംബത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ താങ്ങുവാൻ കഴിയാത്തവർക്കും പാപ്പരത്വത്തിൻ്റെ വക്കിൽ നിൽക്കുന്നവർക്കും അത്ഭുത മാതാവേ, അമ്മയുടെ സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നീതിയുടെയും ഉപകരണങ്ങൾ ആകാൻ പ്രചോദനം നൽകണമേ. ഏറ്റവും പ്രയാസകരമായ സമയങ്ങളിൽ പോലും പ്രത്യാശ നിലനിർത്തുവാൻ അത്ഭുതങ്ങളുടെ മാതാവേ ഞങ്ങളെ സഹായിക്കണമേ.
അമ്മയുടെ അത്ഭുതങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ കരുതൽ പ്രവർത്തനങ്ങളിലും വിശ്വസിക്കുവാനുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ നിരാശകൾ പ്രത്യാശയായി, ഞങ്ങളുടെ കണ്ണുനീർ സന്തോഷമായും കഷ്ടതകൾ വിജയമായും മാറുന്നതിന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കട്ടെ. പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം നേടുന്നതിന് വിനയവും വിശ്വാസവും ഉപയോഗിച്ച് ഞങ്ങളെ മാറ്റി സ്ഥാപിക്കുന്നതിന് മുൻപ് വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസമേകുവാൻ കൃപ നൽകണമേ. ആമേൻ.